പൊറാട്ടയും ബീഫും കിട്ടും നോക്കിയാലോ. നമസ്കാരം മച്ചാമാരെ. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് തിരുവനന്തപുരത്തുണ്ട്. വെള്ളപ്പവും നൂൽപുട്ടും ഒക്കെ നമ്മൾ ട്രൈ ചെയ്ത്. നമ്മൾ മലപ്പുറത്തെ പോലെ നല്ല പൊറാട്ടയും ബീഫും കിട്ടും നോക്കിയാലോ. ചാൻസ് കുറവാണ് ഈ നേരത്ത്. രാവിലെ നേരം വെളുത്തിട്ടുള്ളൂ, ഒരു 8:30 മണിയായിട്ടുള്ളൂ സമയം. ഈ നേരത്ത് കിട്ടും നോക്കിയാലോ. വാ പോയോക്കാം.
Porota നല്ല ചൂട് Porota ഉണ്ട്, പക്ഷേ ബീഫായിട്ടില്ല. എന്ത് ചെയ്യും, പൊറോട്ടയ്ക്ക് ബീഫാണല്ലോ ബെസ്റ്റ്. തൽക്കാലം രണ്ട് തട്ട് ദോശയും ഒരു ഓംപ്ലേറ്റും മേടിച്ചിട്ടുണ്ട്. ദോശ കഴിക്കുമ്പോൾ പിന്നെ ഓംപ്ലേറ്റ് വേണമല്ലോ. ഞാൻ ഹാഫ് വേവ് പറയാൻ ആഗ്രഹിച്ച്, പക്ഷേ മാറിപ്പോയി. മാറിപ്പോയതല്ല, സത്യം പറഞ്ഞാൽ മറന്നുപോയി. അപ്പത്തിനും പുള്ളി സെറ്റാക്കി സാധനങ്ങൾ കൊടുന്നു. അതേ Porota നമ്മൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. Porota ഇല്ലാതെ എന്താ ആഘോഷം, അത് തിന്നാൻ പുതിയ പൂത്തിട്ട് ഇറങ്ങിയാലോ. പൊറോട്ടയ്ക്ക് ഒരു മുട്ടക്കറിയും. ദോശ പറഞ്ഞപ്പോൾ ചമ്മന്തിയോ ചട്നിയോ ഉണ്ടോ എന്ന് ചോദിക്കാൻ മറന്നുപോയി. ആവുന്നുള്ളൂ അത്ര. 8:30 മണിയായി, എന്നിട്ടും ആയിട്ടില്ല. പക്ഷെ തൽക്കാലം നമ്മൾ മുട്ടക്കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമല്ലോ. മുട്ടക്കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉള്ളിക്കറി തന്നെയാണ്, അതിൽ കുഴമ്പിട്ടിട്ടുണ്ട്.
അതല്ലേ പറഞ്ഞ ചൂട് പൊറോട്ടയാണ്. Porota നല്ല ചൂടുണ്ട്. അവിടെ അടിക്കുന്ന ലൈവായിട്ട് ചെയ്യുന്നത് നീ കാണുന്നില്ലേ?
ഇനിയിപ്പോൾ അതിൽ പൊങ്കാല ഇടാൻ വരണ്ട, നോർമലി എല്ലായിടത്തും അങ്ങനെ തന്നെ ആണല്ലോ അല്ലേ. പിന്നെ ചൂട് Porota കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ ആദ്യം അത് ട്രൈ ചെയ്യണമല്ലോ. ദോഷം പറയരുതല്ലോ, സൂപ്പറായിരുന്നു. Porota ചൂടോടുകൂടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം വെറൈറ്റി അല്ലേ, അടിപൊളിയല്ലേ. ഒരു മലയാളിനെ സംബന്ധിച്ച് അതിലും വലുതെന്താ ഉള്ളത്. അപ്പോൾ Porota ടേസ്റ്റ് നോക്കി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് മെല്ലെ ദോശയിലേക്ക് കടന്നാലോ. നല്ല വിശപ്പുണ്ടേ, കാരണം ഇന്നലെ രാത്രി ഒന്നും കഴിക്കാൻ പറ്റിയില്ല.
അടിപൊളിയാട്ടോ.
ദേ ദോശ റെഡി.
Porota പറഞ്ഞാൽ സാമ്പാർ കൂട്ടിയിട്ട് എങ്ങനെ ദോശ തന്നെയാണ്. എന്നാലും സാമ്പാറൊക്കെ വെള്ളം മാത്രമേ ഉള്ളൂ.
നല്ല വെള്ളം പോലുള്ള സാമ്പാറായിരുന്നു. ഇത് കൂട്ടിയിട്ട് എങ്ങനെ ഈ ദോശ തിന്നാന്ന് ആലോചിച്ചിരിക്കുന്ന ഇരുത്താണ് ഈ കാണുന്നത്. എന്താ ചെയ്യുക, കഴിക്കുക തന്നെ. പിന്നെ ഒന്നും നോക്കിയില്ല, മറ്റേ മുട്ടക്കറിയിലെ ഉള്ളിക്കറി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. മുട്ട എന്തായാലും എനിക്ക് തരൂലല്ലോ, കാരണം അത് ഓർഡർ ചെയ്ത ആൾ കൂടെ തന്നെ നമുക്കായിട്ട് അവർ ചെയ്തില്ലല്ലോ. എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ പൊറോട്ടയിൽ നിന്നൊരു പീസ് എടുക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഒരു Porota ലവറായ ഞാൻ പിന്നെ ചൂട് Porota അപ്പുറത്തെ പ്ലേറ്റിലിരിക്കണ കാണുമ്പോൾ എടുക്കാതിരിക്കില്ലല്ലോ.
ഞാൻ പറ്റിക്കപ്പെട്ടു ഗായ്സ്. ഗ്ലാസ് ഗ്ലാസ് കേക്കോർ ഗ്ലാസും വെള്ളമൊക്കെ ചോദിച്ചാലേ തരുള്ളൂ.
അമ്മക്കിപ്പോ ഈ സാമ്പാർ മാത്രം മേടിച്ച ഇഷ്ടപ്പെടുമോ?
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എന്ത്?
പൊറോട്ടയും മുട്ടക്കറി. Porota അത്യാവശ്യം സോഫ്റ്റാണ്, മുട്ടക്കറി അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്.
രാവിലെ നാസ്താക്കുമ്പോൾ ചായ പറയാതെ എങ്ങനെയല്ലേ? എന്തായാലും രണ്ട് ചായയും കൂടി പറഞ്ഞേക്കാം. ചായ ഫാൻസ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ നമ്മളെ വീഡിയോസ് കാണാതിരിക്കുന്നത്.
നമുക്ക് ലേറ്റ് അല്ലേ ചായ? ബ്രോ, രണ്ട് ചായയിലൊന്ന് ലേറ്റ്. ചായ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ കിട്ടണോ?
എന്തായാലും മുട്ടക്കറി തീർന്ന സ്ഥിതിക്ക് ബാക്കി സാമ്പാർ തന്നെ ശരണം. നല്ല വെള്ളം പോലത്തെ സാമ്പാറാണ്. ഒന്നുകിൽ ഇതിവിടെ ബാക്കി വെച്ച് പോവും, അല്ലെങ്കിൽ ഞാൻ കഴിക്കും. വിശപ്പ് നന്നായിട്ടുള്ളതുകൊണ്ട് കഴിക്കാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും നമുക്കൊരു തലക്കുന്നൊരു പീസ് ഇത് ട്രൈ ചെയ്ത് നോക്കാം.
ഇടയിൽ കൂടെ ഒരു കള്ളന്റെ കൈ വരുന്നുണ്ട്. സാമ്പാർ ടേസ്റ്റിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ,
മോശമില്ല.
മോശമില്ല, കട്ടിയില്ല എന്നുള്ളൂ, ടേസ്റ്റ് ഉണ്ടോ?
ആ.
നല്ല ദോശയ്ക്ക് ഇത് അടിപൊളിയാ. ഞാൻ വിചാരിച്ചു ദോശ ബാക്കി വെക്കണ്ടായിരുന്നു. ഇടയ്ക്കൊരു പീസ് ഓംലേറ്റും. Porota ആണോ?
വേണ്ട, ഇത് കഴിഞ്ഞു. 50-50 ഒക്കെ വേണമെന്നില്ല, എനിക്ക് അത്യാവശ്യം ഇതായിരുന്നു.
ഇല്ല, വേണ്ട.
ഒരു മിഠായി വാങ്ങി തന്നാൽ മതി.
പൊറോട്ടയ്ക്ക് പകരം മിഠായിയോ? അതെന്താ ആ സ്കീം നമ്മളടുത്തില്ലല്ലോ.
Porota കയറിഞ്ഞു, വിശപ്പ് തീർന്നു, ഇനി ഒരു മധുരം. വേറെ എന്തെങ്കിലും വേണോ?
ചായ പറഞ്ഞോ? ഇനി വെച്ചിരുന്ന എനിക്ക് കിട്ടില്ല.
ഏ?
ഇനി വെച്ചിരുന്ന കഴിഞ്ഞാൽ ഓംലേറ്റ് എനിക്ക് കിട്ടൂല. അറിയാം.
അപ്പോൾ ഇതുപോലെ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്നവരും വെറൈറ്റി ഭക്ഷണങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. പിന്നെ നിങ്ങൾ കമൻറ്റ് ഇടുന്നതിനനുസരിച്ച് നമുക്ക് അടുത്തടുത്ത സ്ഥലങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.